ഗുരുവായൂർ റിട്ടയർഡ് ജഡ്ജിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട്. ഇരിങ്ങപ്പുറം ശാന്തി മഠത്തിലാണ് റിട്ടയർഡ് ജഡ്ജിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇരിങ്ങപ്പുറം ശാന്തി മഠം വില്ലയിൽ എഴുപത്തഞ്ച് വയസ്സുള്ള ഷാജിയാണ് മരിച്ചത്. മൃതദേഹത്തിന് മൂന്ന് ദിവസം പഴക്കമുള്ളതായി പോലീസ് പറഞ്ഞു. ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഒന്നര വർഷത്തോളമായി വില്ലയിൽ ഇദ്ദേഹം തനിച്ചാണ് താമസം. രണ്ടു ദിവസമായി കാണാത്തതിനെ തുടർന്ന് സുഹൃത്ത് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഗുരുവായൂർ പോലീസ് സ്ഥലത്തെത്തി വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് ശുചിമുറിയിൽ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് കുന്നംകുളം ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.